3000 ഹെക്ടർ വനമേഖല സ്വന്തമാക്കി വച്ചിരിക്കുന്ന ഒരു ലോബിയാണ് ഇപ്പോൾ ഈ ആലുവ മൂന്നാർ റോഡ് വേണമെന്ന് പറഞ്ഞ് വരുന്നത്. ഇതിന്റെ ഇവിടുത്തെ റിസോർട്ട് മാഫിയ അടക്കമുള്ള, ഗ്രാഫൈറ്റ് മാഫിയ അടക്കമുള്ള, ക്വാറി മാഫിയ അടക്കമുള്ള കുറച്ച് പേരുടെ ഒരു അഞ്ചോ ആറോ ആളുകളുടെ ഒരു ആവശ്യമാണത്. ഈ അഞ്ചോ ആറോ ആളുകളെന്ന് പറയുന്നത് തന്നെ അതില് നല്ല ഭാഗം വിദേശത്താണ്. നാലോ അഞ്ചോ വമ്പൻ ഭീമൻ റിസോർട്ട് മുതലാളിമാരും അവരുടെ ദല്ലാൾമാരും അവരുടെ മാധ്യമ പിമ്പുകളും ചേർന്നാണ് ഈ സ്ക്രിപ്റ്റ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും ഈ സമരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതും. 1996-ലെ ഭൂമിക്ക് മേലുണ്ടായ ഒരു പെട്ടെന്നൊരു ഭൂമിയുണ്ട്. അതിനെ തുടർന്നാണ് കേരളത്തിലെ ഭൂമിക്ക് പെട്ടെന്ന് വില കയറുകയും വനമേഖലകളിലെ മുമ്പെങ്ങുമില്ലാത്ത വിധത്തിലുള്ള കയ്യേറ്റങ്ങൾ പല പല മാഫിയകൾ രംഗത്തേക്ക് വരും. അതിനുശേഷം അതൊന്ന് പതിയെ മാറി 2000-ത്തോട് കൂടിയിട്ട് വന്ന രണ്ടാമത്തെ ഒരു വേലിയേറ്റമുണ്ട് ഈ മാഫിയകളുടെ. അതിലാണ് ഈ ആലുവ മൂന്നാർ റോഡെന്നും പറഞ്ഞിട്ട് കേരളത്തിലെ സ്വാതന്ത്ര്യ കാലഘട്ടങ്ങളിലൊന്നും ഉണ്ടാകാതിരുന്ന കേരളത്തിലെ പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ മഴക്കാട്, ഏറ്റവും വലിയ ആനത്താര ഈ പറയുന്ന റോഡാണെന്നും അതിലൂടെ ഒരു വഴി വേണമെന്നും പറഞ്ഞുകൊണ്ട് ഒരു സംഘം മാഫിയകൾ കടന്നു വരുന്നു. അതിന് പിന്നിലെ ഒരു വേറെ ഒരു പ്രധാനമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, അവിടെ ഒരു ജലസേചന പദ്ധതി നടപ്പാക്കുന്നതിന് വേണ്ടി KSEB ആയിട്ട് ബന്ധപ്പെട്ട് കുറച്ച് പ്രോഗ്രാമുകൾ അവിടെ ചെയ്തിരുന്നു. ഈ KSEB ചെയ്ത പരിപാടി കേരളത്തിലെ എവിടെ നോക്കിയാലും വനമേഖലയിൽ KSEBക്ക് എവിടെ സ്ഥലം കൊടുത്തിട്ടുണ്ടോ അതൊക്കെ സ്വകാര്യ വ്യക്തികൾക്ക്, സ്വകാര്യ മാഫിയകൾക്ക് വേണ്ടിയിട്ട് അവരൊരു നല്ല രീതിയിൽ അവർ ആ സ്ഥലം മറിച്ച് വ്യാജ ആധാരങ്ങൾ ഉണ്ടാക്കിയും വ്യാജ പട്ടയങ്ങൾ ഉണ്ടാക്കിയിട്ടൊക്കെ മറിച്ച് വിറ്റിട്ടുണ്ട്. ഇത് തന്നെയാണ് ഇവിടെയും സംഭവിക്കാനുള്ള ഒരു സാഹചര്യം എടുത്തു വെച്ചിട്ടാണ്. ഏതാണ്ട് 3000 ഹെക്ടർ വനമേഖല സ്വന്തമാക്കി വച്ചിരിക്കുന്ന ഒരു ലോബിയാണ് ഇപ്പോൾ ഈ ആലുവ മൂന്നാർ റോഡ് വേണമെന്ന് പറഞ്ഞ് വരുന്നത്. ഇതിന്റെ ഇടയിൽ വൈൽഡ് ലൈഫ് സെൻസസ് പലതവണ കടന്നു വന്നു. പ്രധാനമായിട്ടും ഈ കഴിഞ്ഞ തവണത്തെ വൈൽഡ് ലൈഫ് സെൻസസ് ആണ് 2014-ന് ശേഷം വന്നത്. അതില് ഇവര് ചെയ്ത പരിപാടി എന്ന് പറയുന്നത്, ഈ പറയുന്ന കുന്ത്രപ്പുഴ അടക്കമുള്ള പ്രദേശങ്ങൾ എന്ന് പറയുന്നത്, പൂയംകുട്ടി ഭാഗം എന്ന് പറയുന്നത് കടുവകളുടെ കടുവ സംഘത്തിന് ബ്രിട്ടീഷ് ഭരണകാലത്ത് വളരെ കൃത്യമായിട്ട് അവർ നോട്ടീസ് കാര്യമാണ്, ഇത് കടുവ സങ്കേതത്തിന്റെ ഭാഗമായിരുന്നു. അത് അട്ടിമറിച്ചുകൊണ്ട് ഇതിനെ ചില അന്നത്തെ MLA അടക്കമുള്ള ചിലരുടെ റിസോർട്ടുകൾ ഈ ഭാഗത്ത് വരുന്നതുകൊണ്ട് അതിനെ കടുവ സങ്കേതത്തിൽ നിന്ന് ഈ പ്രദേശത്തെ മാറ്റുകയാണ് ചെയ്തത്. മാത്രമല്ല, കേരളത്തിലെ ഏറ്റവും ഈ പറയുന്ന സീ ലെവൽ ഫോറസ്റ്റ് എന്ന് പറയുന്ന ഒരു സംഭവമാണ് അവിടെയുള്ള പൂയംകുട്ടിയിലെ ഈ പറയുന്ന ബാംബു ഫോറസ്റ്റ് എന്ന് പറഞ്ഞു. കേരളത്തിൽ വേറെ എവിടെയാ ബാമ്പു ഉള്ളത്? ഈ ബാമ്പു കഴിച്ച് ഈ ബാമ്പു ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇത്രയെങ്കിലും ഈ ആനയും മറ്റു സംഭവങ്ങളൊക്കെ മറ്റു ഇതര ഭാഗങ്ങളിലേക്ക് പോകാതെ ഇപ്പോഴെങ്കിലും നിൽക്കുന്നത്. ഇവിടെ ഒരു വഴി വരിക എന്ന് പറയുന്നത് ഇവിടുത്തെ 3 ലാൻഡ് മാഫിയ, ഇവിടുത്തെ റിസോർട്ട് മാഫിയ അടക്കമുള്ള, ഗ്രാഫൈറ്റ് മാഫിയ അടക്കമുള്ള, ക്വാറി മാഫിയ അടക്കമുള്ള കുറച്ച് പേരുടെ ഒരു 5ഓ 6ഓ ആളുകളുടെ ഒരു ആവശ്യമാണത്. ഈ 5ഓ 6ഓ ആളുകളെന്ന് പറയുന്നത് തന്നെ അതില് നല്ല ഭാഗം വിദേശത്താണ്, യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെയുള്ള ആളുകളാണ്. അവരാണ് ഈ പാവപ്പെട്ട കർഷകരെയൊക്കെ അവിടെ വഴി വന്നാൽ സ്വർഗം കിട്ടും, സ്വർഗത്തിലേക്കുള്ള വഴിയാണ് എന്നൊക്കെ പറഞ്ഞ് മറ്റേ ഭക്തി പ്രസ്ഥാനക്കാരെയും ചില മതവും രാഷ്ട്രീയവും എല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ എല്ലാവരും ഒന്നല്ലേ, ഇടതുപക്ഷവും വലത്. ഇവിടെ എന്ന് പറയുന്നത് രണ്ട് കൂട്ടരും, ഈ പറയുന്ന ഭരണപക്ഷമാകട്ടെ എതിർപക്ഷമാകട്ടെ, ഈ റോഡിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ വനം കയ്യേറ്റത്തിന്റെ കാര്യത്തിൽ കഴിഞ്ഞ ഒരു 6-7 വർഷമായിട്ട് അല്ല 3 ഗവൺമെന്റുകളായിട്ട് ഒരേ നിലപാടാണ് എടുക്കുന്നത്. പരിസ്ഥിതി എന്ന് പറയുന്നത് പൊതു ഈ പറയുന്ന സമൂഹത്തിന്റെ ശത്രുക്കളാണെന്നും പരിസ്ഥിതിവാദികൾ ശത്രുക്കളാണെന്നൊക്കെയുള്ള ഒരു നറേഷൻ ഇവരുണ്ടാക്കിക്കൊണ്ട് കഴിഞ്ഞ സ്വാതന്ത്ര്യ സമരത്തിന് ശേഷമുള്ള 60 വർഷത്തെ ആ വനമേഖലയിലുണ്ടായ ആ കുറവ് കഴിഞ്ഞ ഒരു 15 വർഷം കൊണ്ട് ഇവരുണ്ടാക്കിയെടുത്തു എന്നുള്ള അത്രമാത്രം വനമേഖല കേരളത്തിൽ ഈ കഴിഞ്ഞ ചെറിയ കാലഘട്ടത്തിൽ ഇവർ ഇല്ലാതാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോ മാങ്കുളം ആയിക്കോട്ടെ മാമലക്കണ്ടം ആയിക്കോട്ടെ, വനമന്ത്രി കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ 2004 മുതൽ ഞങ്ങളുടെ കൂടെയുള്ള ഒരുപാട് പേര് ചേർന്ന് ഈ റോഡിനെതിരെയുള്ള ഒരു ക്യാമ്പയിൻ, അല്ലെങ്കിൽ ഈ റോഡ് വരുവാണെന്ന് ഇങ്ങനെ ഒരു റോഡിന്റെ ഒരു പ്രപ്പോസൽ വന്നപ്പോൾ തന്നെ ഞങ്ങൾ ഇതിനുള്ള ക്യാമ്പയിൻ ആരംഭിച്ചത്. അതിനുശേഷമാണ് നാറ്റ്പാക് സർവേ വന്നത്. നാറ്റ്പാക് സർവേയിൽ ഞങ്ങളുടെ ഭാഗം പറഞ്ഞിട്ടുണ്ട്. അവരത് 100% അംഗീകരിച്ചിട്ടുണ്ട്. ഇത്തരം ഒരു വനം പറ്റില്ല, ഇത്തരം ഒരു വനമേഖലയിൽ കൂടെ റോഡ് പറ്റില്ല എന്നവര് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. മാത്രമല്ല ആ റോഡ് സൈഡിൽ ഇന്നുണ്ടായിരുന്ന മരങ്ങളൊക്കെ തന്നെ ഇവര് പല ഇടപെടലുകൾ കൊണ്ടിട്ട് വെട്ടിമാറ്റി കഴിഞ്ഞു. ഇതൊക്കെ എങ്ങോട്ട് പോയി എന്നുള്ളത് എവിടെ നമ്മൾ അന്വേഷിക്കുക. അതുകൊണ്ട് കേരളത്തിന് മുമ്പോട്ട് പോകണോ ഇല്ലയോ എന്നുള്ളത് കേരളത്തിന്റെ കാലാവസ്ഥയും കേരളത്തിന്റെ ഇപ്പൊ ഉരുൾപൊട്ടലടക്കമുള്ള അതിഭീകരമായ ഒരു ദുരവസ്ഥകളിൽ കൂടെ കടന്നു പോകുമ്പോൾ വയനാടാകട്ടെ, ഇനി കോട്ടയമാകട്ടെ, കേരളത്തിന്റെ പത്തനംതിട്ടയാവട്ടെ, കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളും ദുരന്തങ്ങളുടെ ഒരു കലവറകളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ കേരളം ഇനിയും നശിപ്പിക്കണമെന്ന് കുറച്ചു പേർക്ക് റിസോർട്ട് മാഫിയകൾക്കും ഈ പറയുന്ന ഖനി മാഫിയകൾക്കും മതമാഫിയകൾക്കും വേണ്ടി മാത്രമായിട്ട് ഈ കേരളത്തെ സമ്പൂർണ്ണമായിട്ട് മുച്ചൂടും മുടിപ്പിക്കണമെന്ന് ഒരു കൂട്ടർ പറയുമ്പോൾ കേരളവും കേരളത്തിലെ ഗവൺമെന്റും ഇതിന്റെ ഒപ്പം നിൽക്കുകയാണോ വേണ്ടത്? അതീവ ദുഃഖകരമെന്ന് പറയട്ടെ, നമ്മുടെ അസംബ്ലിയിലുള്ളതും നമ്മുടെ രാഷ്ട്രീയ നേതൃത്വങ്ങളിലുള്ളതും ഒക്കെയായിട്ടുള്ള ആളുകളിൽ മഹാഭൂരിപക്ഷവും ഈ റോഡിന് വേണ്ടി നിലകൊള്ളുന്നവർ, എങ്ങനെ ഒരു റോഡ് വരാൻ വേണ്ടി നിലകൊള്ളുന്നവർ. മാങ്കുളത്തുള്ള ഈ സമരങ്ങളിൽ പങ്കെടുക്കുന്ന ആളുകൾ യഥാർത്ഥത്തിൽ ഒരു ആത്മഹത്യക്ക് തുല്യമായ ഒരു കാര്യം അവർ ചെയ്യുന്നത്. മാങ്കുളത്തുള്ളവർക്ക് കോതമംഗലത്തിന് പോകുന്നതിന് ഇപ്പൊ ഓൾറെഡി എത്ര വഴികളുണ്ട്, അവർക്ക് അടിമാലിക്ക് പോകുന്നതിന് എത്ര വഴികളുണ്ട്, ഇരുമ്പുപാലത്തിന് പോകുന്നതിന് എത്ര വഴികളുണ്ട്, മൂന്നാറിന് പോകുന്നതിന് എത്ര വഴികളുണ്ട്, മാങ്കുളത്ത് നിന്ന് മറ്റേ കുട്ടമ്പുഴയ്ക്ക് പോകുന്നതിന് എത്ര വഴികളുണ്ട്. ഇതെല്ലാം ഉണ്ടായിട്ടും പുതിയൊരു വഴി എന്ന് പറയുന്നതും അതും ഏറ്റവും സങ്കീർണമായ ആനക്കാടുകളിലൂടെ ഈ ആനയൊക്കെ കൊന്നുകൊണ്ടേ അവർക്ക് പോകാൻ പറ്റുള്ളൂ. അത്രമാത്രം ആനകളുള്ള ഒരു സ്ഥലമാണ്. ഇവർക്ക് ഇവരുടെ സ്ഥിരമായിട്ടുള്ള പരിപാടികളാണ് ആനവേട്ട. ഇവർ ഇതിന്റെ കൂടെ ചില ആളുകൾ ഹൈക്കോടതിയിൽ സമീപിച്ചിരിക്കുന്ന ഒരു ഫയലുണ്ട്, ആനവേട്ടയ്ക്ക് ലൈസൻസ് കൊടുക്കണമെന്ന് പറഞ്ഞു. ഇവിടെ തന്നെയുള്ള ആളുകൾ. ഇതെല്ലാം കൂടെ നോക്കുമ്പോൾ ഇപ്പോൾ തന്നെ തലക്കോട് പുത്തൻകുരിശ് ഭാഗത്ത് വരെ ആന ഇറങ്ങുവാണ്. ഭൂതത്താൻകെട്ടില് മനുഷ്യന് ജീവിക്കാൻ കഴിയാത്ത രീതിയിൽ മൃഗങ്ങള് ആനയും പുലികളും ഒക്കെ ഇറങ്ങിക്കഴിഞ്ഞു. എങ്ങോട്ട് പോയിട്ട് ഈ മലമേഖലകളിൽ എവിടെയാ മാമലക്കണ്ടത്ത് ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ്. എന്തുമാത്രം ആളുകൾ അവിടെ നിന്ന് സാധാരണക്കാരായ കർഷകര് പുറത്തേക്ക് ചാടുന്നത് ജീവിക്കാൻ കഴിയാതെ. ഇവർക്ക് കൃഷിയുമായിട്ട് കൃഷി ബന്ധപ്പെട്ട അനുബന്ധ തൊഴിലെടുത്ത് ജീവിക്കുന്നവർക്ക് മലമേഖല ജീവിത സന്ധാരണം എന്ന് പറയുന്ന അസാധ്യമായി മാറിക്കഴിഞ്ഞിരിക്കുക. അവിടെ ഇനി ഇതുപോലെ പുതിയ റിസോർട്ട് മാഫിയയ്ക്ക് വേണ്ടിയിട്ട്, അതും വളരെ പേരെടുത്ത് പറയേണ്ട ആളുകളാണ്, നാലോ അഞ്ചോ വമ്പൻ ഭീമൻ റിസോർട്ട് മുതലാളിമാരും അവരുടെ ദല്ലാൾമാരും അവരുടെ മാധ്യമ പിമ്പുകളും ചേർന്നാണ് ഈ സ്ക്രിപ്റ്റ് ഇപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നതും ഈ സമരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതും. നിഷ്കളങ്കരായ ആളുകളാണ് ഇതിന്റെ പിന്നിലുള്ളത്. അവര് അവരുടെ ജീവിതത്തിൽ നാളിതുവരെ ഇല്ലാത്ത ഒരു വില തന്നെ കൊടുക്കേണ്ടി വരും. ഈ വഴിക്ക് വേണ്ടി മുറവിളി കൂട്ടുന്നതിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത്, അവിടെ ഒരു പീണ്ടിമേട് കുത്തുണ്ട്, കുഞ്ചിയാറുണ്ട്, വളരെ മനോഹരമായ അതിഭംഗിയാർന്ന നദികളാണ്, നല്ല ലാൻഡ്സ്കേപ്പാണത്, ഗംഭീരമാണ്, അതിലൊന്നും ഒരു സംശയമില്ല. അതിനൊക്കെ വനംവകുപ്പുമായിട്ട് ചേർന്ന് ടൂറിസ്റ്റ് ചെറിയ ട്രക്കിംഗ് പ്രോഗ്രാമുകളും വണ്ടികൾ ഉപയോഗിക്കാത്ത ചെറിയ പ്രോഗ്രാമുകളൊക്കെയാണ് ചെയ്യേണ്ടത്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഇവര് ഈ ടൂറിസ്റ്റ് മാഫിയ ഇതിൽ ലക്ഷ്യമിടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അവര് കഴിഞ്ഞ 15 വർഷങ്ങളായിട്ട് അവർ ഈ വനമേഖല ഏതാണ്ട് 3000-ന് ശിഷ്ടം ഏക്കർ ഓൾറെഡി ചിലരുടെ കൈകളിലായി കഴിഞ്ഞു. ഒരു 45 കിലോമീറ്റർ ദൂരത്തിൽ ഉള്ള വനം എന്ന് പറയുന്നത് വരുന്ന ഒരു ചെറിയ കാലത്തിനുള്ള ഈ വഴി സാധ്യമാകുകയാണെങ്കിൽ ഉണ്ടാവുകയില്ല. സമ്പൂർണ്ണമായിട്ടും 5 വ്യക്തികളുടെ കയ്യിലായിരിക്കും. അത് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ പുഴയ്ക്ക് നേരെ ചേർന്നുള്ള, ഇത്ര മനോഹരമായ പുഴയ്ക്ക് നേരെ ചേർന്നുള്ള ഈ സ്ഥലം റിസോർട്ട് മാഫിയകളുടെ കയ്യിലാവുക എന്നുള്ളത് മാത്രമാണ് ഈ വഴിയുടെ ലക്ഷ്യം എന്നുള്ളത്. അല്ലാതെ ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക്, മാങ്കുളത്തെയോ ഇതര ഭാഗങ്ങളിലെ പൂയംകുട്ടിയിലെയോ സാധാരണ ജനങ്ങൾക്ക് ഇത് ഒരു തരത്തിലും ഗുണം ചെയ്യില്ല. മാത്രമല്ല, അവരുടെ സ്വൈര്യവിഹാരവും അവരുടെ ജീവനോപാധികളും അവരുടെ ആരോഗ്യവും എല്ലാം തകർക്കുന്ന ഒന്നായിരിക്കും ഈ വഴി എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഈ 1000 പേര് കഴിഞ്ഞ തവണ ദുരന്തങ്ങളിൽ മരണപ്പെട്ടപ്പോ ഈ മുതലക്കണ്ണീര് ഒഴുക്കിയ ആളുകള് എന്തെങ്കിലും ഈ മനുഷ്യരോട് ഏതെങ്കിലും തരത്തിലുള്ള സ്നേഹമുണ്ടെങ്കിൽ ഈ വഴിയെ സംബന്ധിച്ചുള്ള ചർച്ചകൾ സമ്പൂർണ്ണമായിട്ട് ഇവിടെ അവസാനിപ്പിക്കണം. ഇവിടെ ഈ പറയുന്ന പൊതുസമൂഹത്തിലെ ഒരുപാട് മലയോര മേഖലകളിൽ താമസിക്കുന്ന ആളുകൾ മൃഗശല്യം എന്നൊക്കെ പറഞ്ഞ്, ആനശല്യം എന്നൊക്കെ പറഞ്ഞ്, ആന ചവിട്ടിക്കൊല്ലുന്നു എന്നൊക്കെ പറഞ്ഞ് വാവിട്ട് കേഴുന്നവര് ഏതെങ്കിലും തരത്തിൽ അവരുടെ കരച്ചിലുകൾക്ക്, അവർ ഈ പുറം ലോകത്തോട് കാണിക്കുന്ന ഈ നാട്യങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആത്മാർത്ഥത ഉണ്ടെങ്കിൽ ഇത്തരം ഒരു വഴിക്കെതിരെ ആദ്യം നിലകൊള്ളേണ്ടത് അവരാണ്. കാരണം ഇങ്ങനെ ഒരു വഴി വരികയാണെങ്കിൽ ഈ കേരളത്തില് ഇന്നേവരെ ഉണ്ടായിരിക്കുന്ന അനിമൽ ഹ്യൂമൻ കോൺഫ്ലിക്റ്റ് എന്നത് 10 ടൈംസ് ഇരട്ടിക്കും. മനുഷ്യന് സാധ്യമല്ലാത്ത രീതിയിലേക്ക് കേരളത്തിന്റെ ആവാസ വ്യവസ്ഥ മാറും. നോക്കൂ, ഈ റോഡിന് വേണ്ടി അലമുറ ഇടുന്നവർക്ക് ഇടുന്ന പിന്തുണ, അതോടൊപ്പം തന്നെ ഈ റോഡിന്റെ ആവശ്യകതയെ കുറിച്ച് ഇവർ പറയുന്നത് വഴിയില്ല എന്നൊക്കെയാ പറയുന്നത്. കേരളത്തിലെ ഈ പറയുന്ന ഒരു 20 കിലോമീറ്റർ ഇടയിൽ നിൽക്കുന്ന ഒരു പ്രദേശമായത്. ഇവിടെ എത്ര വഴികളാ? 4 വഴികൾ നിലവിലുണ്ട്. മാത്രമല്ല, ഇവിടെ നേര്യമംഗലം മുതൽ മൂന്നാർ വരെയുള്ള വഴികളുടെ വീതി കൂട്ടി എത്ര വലിയൊരു ഫണ്ടിങ് ആണ് അവിടെ നടക്കുന്നത്. അതുകൊണ്ട് അത് കൂടാതെ kuttampuzha വരെയുള്ള നാഷണൽ ഹൈവേക്കാൾ ഏറ്റവും ഉയർന്ന BMBC വഴിയാണ് kuttampuzha. അതിനും ശേഷം അവിടുന്ന് മാങ്കുളത്തെ മാമലക്കണ്ടത്തേക്കൊക്കെ കയറി പോകുന്നത്. മാമലക്കണ്ടത്തിന് വഴിയുണ്ട്, മാമലക്കണ്ടത്തു നിന്ന് ഈ പറയുന്ന പ്രദേശത്തേക്ക് മാങ്കുളത്തിന് വഴിയുണ്ട്. മാങ്കുളത്ത് നിന്ന് ഏത് ഭാഗത്തേക്കാണ് പോകാൻ പറ്റാത്തത്? 3 വഴികൾ നിലവിലുണ്ട്, സർക്കാർ തന്നെ പറയുന്നതാ. അപ്പൊ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ ഔദ്യോഗികമായ 3 വഴികളും ഫോറസ്റ്റ് സഞ്ചാര സ്വാതന്ത്ര്യം നൽകിയിട്ടുള്ള കുറത്തിക്കുടി വഴിയുള്ള ഇരുമ്പുപാലം വഴിയുള്ള ഇങ്ങനെയുള്ള 2 വഴികളും എല്ലാം കൂടെ ചേർന്നിട്ട് ഇത്രമാത്രം വഴികൾ വേറെ ഏത് ഭാഗത്താ ഉള്ളത്? ഇതൊക്കെ കൂടാണ്ടാണ് അവർക്കിവിടെ ഈ പറയുന്ന ഏറ്റവും സങ്കീർണമായ മേഖലയിലൂടെ പണ്ട് കുതിരവണ്ടി പോകാൻ വേണ്ടി ഉണ്ടായിരുന്ന ഭാഗികമായി കല്ലുകൾ നിരത്തിയും മെറ്റൽ നിരത്തിയും മണ്ണുവഴിയും ഒക്കെ ആയിട്ടുള്ള 6 അടി മുതൽ 8 അടി വീതി വരെ മാത്രം വീതിയുള്ള ഒരു പരിപൂർണമായിട്ട് ഏകദേശം പകുതിയിൽ കൂടുതൽ തകർന്നു പോയ ഒരു വഴി തിരിച്ച് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് വരുന്നു. 1800-ല് 1924-ല് പരിപൂർണമായിട്ട് നശിച്ച ഒരു വഴിയാണ് ഇവർക്ക് വേണമെന്ന് പറയുന്നത്. വരുന്ന 5 വർഷത്തിന് ഉള്ളിൽ ഈ റോഡ് എന്ന് നിലവിൽ വരുന്നു, വെറും 5 വർഷത്തിനുള്ളിൽ ഈ പറയുന്ന 2 സ്ഥലത്തു നിന്നും ആളുകൾ സമ്പൂർണമായിട്ട് കുടിയിറങ്ങേണ്ട ഒരു അവസ്ഥ സംജാതമാകുമെന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. നമ്മുടെ കാലാവസ്ഥ മാറിക്കൊണ്ടിരിക്കുകയാണ്, നമ്മളുടെ ഭൂമിയുടെ ഘടന മാറിക്കൊണ്ടിരിക്കുകയാണ്, പ്രകൃതി പ്രതിഭാസങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യനെന്ന് പറയുന്ന വളരെ നിസ്സാരമായ ഒരു ജീവിക്ക് ഇതിന്റെ മേലൊന്നും ഒന്നും ചെയ്യാൻ കഴിയില്ല. ഒരു ഉറുമ്പ് മനുഷ്യനെതിരെ തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ മനുഷ്യനെ അതിജീവിക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ആനകൾ ചാവേറുകളാകുന്ന ഒരു കാലത്ത് മനുഷ്യൻ അതിനെ നിസ്സാരമായിട്ട് അതിജീവിക്കുക എന്നുള്ളൊരു തോന്നൽ ഒരു വെല്ലുവിളിയാണ് പ്രകൃതിയോടും നമുക്ക് ജീവസന്ധാരണമാകുന്ന ഈ മാതൃ ഭൂമിയോടുമുള്ള വെല്ലുവിളി തന്നെയാണ്. അതിന് പലതരത്തിലുള്ള തിരിച്ചടി കിട്ടും. അതുകൊണ്ട് ഈ കളി ഇവിടെ അവസാനിപ്പിക്കുകയാണ് ഏറ്റവും നല്ലത് എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.